തീപിടുത്തമുണ്ടായ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡ് പരിസരത്തെ കെട്ടിടങ്ങൾ വിവിധ രാഷ്ട്രീയ നേതാക്കൾ സന്ദർശിച്ചു. സംഭവത്തിൽ ഫയർഫോഴ്സിന് വീഴ്ചയുണ്ടായെന്ന് DCC president Martin ജോർജും BJP north ജില്ലാ പ്രസിഡന്റ് KK Vinod കുമാറും ആരോപിച്ചു.
ഏറെ ദാരുണമായ സംഭവമാണ് തളിപ്പറമ്പിലുണ്ടായതെന്ന് DCC president Martin George. സ്ഥാപനങ്ങൾക്ക് നാശനഷ്ടമുണ്ടായതോടൊപ്പം ജീവനക്കാരും വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സംഭവത്തിൽ ഫയർഫോഴ്സിന് വീഴ്ചയുണ്ടായെന്നും അദ്ദേഹം തളിപ്പറമ്പിൽ പറഞ്ഞു.
വലിയ പ്രയാസമുണ്ടാക്കുന്ന അല്ലെങ്കിൽ നടുക്കം സൃഷ്ടിക്കുന്ന ഒരു സംഭവമാണ്. ഇതിനകത്ത് കുറച്ചുകൂടി താമസിച്ചിരുന്നുവെങ്കിൽ ഇതിൻ്റെ ബാക്ക് പുറകുവശത്തോടു കൂടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെ അവരുടെ ആത്മാർത്ഥമായ പരിശ്രമം ഒരു പരിധി വരെ അത് തടഞ്ഞു നിർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് പറ്റിയ ഒരു പ്രയാസമെന്ന് പറയുന്നത് ആദ്യം വന്ന ഫയർഫോഴ്സിന് കൃത്യമായ ഫോഴ്സ് മുകളിലേക്ക് അടിക്കുമ്പോൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്ര രീതിയിലുള്ള ഒരു ദാരുണമായ സംഭവം ഉണ്ടായ കാരണം. അതോടൊപ്പം തന്നെ കണ്ണൂരിൽ നിന്ന് വന്നതും പയ്യന്നൂരിൽ നിന്ന് വന്നതും ഒക്കെ ആകുമ്പോൾ അത് താമസം നമുക്കറിയാം, എത്താനുള്ള താമസം. ഇവിടെയുള്ള രണ്ട് ഫയർഫോഴ്സിനെ വെച്ചാണ് ആദ്യ 1-2 മണിക്കൂർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്.
തളിപ്പറമ്പിലെ തീപിടുത്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട വ്യാപാരികൾക്കും വ്യാപാര സ്ഥാപനങ്ങളിലെ ജോലി നഷ്ടമായ തൊഴിലാളികൾക്കും മതിയായ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തണമെന്ന് BJP north ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar. സംഭവത്തിൽ ഫയർഫോഴ്സിന്റെ അനാസ്ഥ അന്വേഷിക്കണമെന്നും കെട്ടിടത്തിന് അനുമതി നൽകുമ്പോൾ വേണ്ട സുരക്ഷാ കാര്യങ്ങളെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റിക്ക് ഗുരുതര വീഴ്ചയുണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു.
അധികം ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. ഇപ്പോൾ എപ്പോഴാണ് അവർക്ക് ഈ ജോലിയെ തിരിച്ചു കിട്ടുക എന്ന് നമുക്ക് കാണാൻ കാത്തിരിക്കേണ്ടി വരും. ഈ തൊഴിലാളികൾക്കും മതിയായ നഷ്ടപരിഹാരം നൽകണം എന്നുകൂടി BJP ആവശ്യപ്പെടുന്നു. ഫയർഫോഴ്സിൻ്റെ അനാസ്ഥയെക്കുറിച്ച് അന്വേഷണം നടത്തണം. വളരെ കരുതലോടെ പ്രവർത്തിക്കേണ്ട ഫയർഫോഴ്സ് അലംഭാവത്തോടുകൂടി പെരുമാറിയ ഒരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? ജീവനക്കാർ അതിന് കുറ്റവാളികളാണെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. പക്ഷേ അവർക്ക് കിട്ടിയിട്ടുള്ള ഈ വാഹനവും മറ്റ് സൗകര്യങ്ങളും വേണ്ടത്ര ഗൗരവതരമായ രീതിയിൽ പ്രവർത്തനക്ഷമമായ രൂപത്തിലായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം നാം കാണേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത്രയും വലിയ വലിയ കെട്ടിടങ്ങൾ ഈ നഗരത്തിൽ ഉണ്ടാക്കുമ്പോൾ അപകടങ്ങൾ ഉണ്ടായാൽ രക്ഷപ്പെടാനുള്ള സംവിധാനം ഈ ലൈസൻസ് കൊടുക്കുമ്പോൾ ഉണ്ടായിട്ടില്ല.
News bureau, Taliparamba.